അങ്ങനെ ഇപ്പോൾ കല്യാണത്തിന് എനിക്കും പൊന്നുവിനും ഡ്രസ്സ് എടുത്തതിന് ശേഷം അച്ഛനും അമ്മയ്ക്കും വാങ്ങാനുള്ള ഡ്രസ്സിൻ്റെ ലിസ്റ്റും കൂടെ എടുത്തിട്ട് വേണം ഇനി അവർക്ക് കൂടി വാങ്ങാൻ. ഇപ്പോൾ കല്യാണ തിരക്കിൻ്റെ ഒറ്റയ്ക്കുള്ള ഓട്ടത്തിൽ പൊന്നും കൂടെ ഉള്ളത് വളരെ ആശ്വാസമാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകാനായിട്ട് റെഡിയായി നിന്നപ്പോൾ എന്താ സംഭവം എന്ന് പോലും മനസ്സിലാവാത്ത അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ഞാനും പൊന്നും കൂടെ യാത്രയായി. ഞങ്ങളങ്ങനെ ബാക്കിയുള്ള ഡ്രസ്സ് എടുക്കാൻ പോയത് ആറ്റിങ്ങലിലുള്ള രാമചന്ദ്രനിലായിരുന്നു. അവിടെ അമ്മയുടെ അച്ഛൻ്റെ ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്തത് പൊന്നു തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പോൾ അമ്മയെ ഒരുക്കി കല്യാണത്തിന് സുന്ദരി കുട്ടിയാക്കാനാണ് പൊന്നുവിൻ്റെ പ്ലാൻ. പിന്നെ എനിക്കാണെങ്കിൽ ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ ഏതെടുക്കാം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ കാരണം ഞാൻ എല്ലാം കൂടെ പൊന്നുവിൻ്റെ ഏൽപ്പിച്ചു. പിന്നെ പൊന്നുവിൻ്റെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം ഞാനവിടെ പോസ്റ്റായിട്ട് നിൽക്കേണ്ടി വരും. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എൻ്റെ കല്യാണത്തിന് എൻ്റെ അമ്മയായിരിക്കണം എല്ലാ കാര്യത്തിനും മുന്നിൽ നിൽക്കേണ്ടതെന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഞാനും പൊന്നുവുമായിട്ട് ഒതുങ്ങി. പിന്നെ കല്യാണത്തിനുള്ള ചെരുപ്പിടാന്ന് വിചാരിച്ച് എന്നെ കൊണ്ട് പുതിയ ചെരുപ്പ് വരെ വാങ്ങിപ്പിച്ചു. അങ്ങനെ അവിടുത്തെ പർച്ചേസ് കഴിഞ്ഞാൽ അടുത്ത പരിപാടി പൊന്നുവിൻ്റെ സാരിക്കുള്ള ബ്ലൗസ് തയ്ക്കണം. അങ്ങനെ അതിന് വേണ്ടിയിട്ട് തുണിയും കൊണ്ട് ആറ്റിങ്ങലിലുള്ള ആപ്പിൾ ബുട്ടീക്കിലേക്ക് പോയി. പൊതുവേ പൊന്നുവിൻ്റെ മിക്ക ഡ്രസ്സുകളും പൊന്നു തന്നെയാണ് സ്റ്റിച്ച് ചെയ്യാറ്. പിന്നെ പുറത്തു വല്ലതും കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ടെങ്കിൽ അതിവിടെ ആയിരിക്കും കൊടുക്കാറ്. പിന്നെ ഇങ്ങനെയുള്ള കാര്യത്തിന് ആളുടെ കൂടെ പോകുമ്പോൾ ഫോണിലൊരു ഗെയിം ഉള്ളത് നല്ലതാണ്. കാരണം ഫോണിലെ ഗെയിമും കളിച്ച് ഒരു ഉറക്കം ഉറങ്ങിക്കഴിഞ്ഞാലും ആളുടെ പരിപാടി ഒന്നും കഴിഞ്ഞ് കാണത്തില്ല. അങ്ങനെ വലിയൊരു അന്താരാഷ്ട്ര മീറ്റിംഗ് കഴിഞ്ഞ് പൊന്നുവിനെ വീട്ടിലാക്കി ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അമ്മയ്ക്ക് വാങ്ങിയ ഡ്രസ്സൊക്കെ അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ വലിയ സന്തോഷമായി. ഇനി വേണം ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാൻ. ഇപ്പോൾ മീൻ വാങ്ങുമ്പോൾ കുറച്ച് ചാളയും കൂടെ വാങ്ങാം എൻ്റെ കല്യാണിക്ക് കൊടുക്കാൻ. പിന്നെ ഞാൻ മീൻ കണ്ടിക്കാൻ പഠിച്ചത് ഗൾഫിൽ വെച്ചിട്ടാണ്. ഇവിടെ ഒരു കുക്കിങ്ങും അറിയാത്തവർ ഗൾഫിൽ ചെല്ലുമ്പോൾ നല്ലൊരു കുക്കാവും. അങ്ങനെ അവിടുത്തെ ലേബർ സപ്ലൈ ക്യാമ്പിൽ വെച്ച് പഠിച്ചതാണ് ഈ തേങ്ങ അരയ്ക്കാത്ത മീൻകറി. പൊതുവെ എനിക്കിഷ്ടം തേങ്ങ അരച്ച് വെക്കുന്ന മീൻകറിയാണ്. പിന്നെ കറണ്ടില്ലാത്ത സാഹചര്യങ്ങളിലും സമയമില്ലാത്തപ്പോഴും ഇങ്ങനെയായിരിക്കും വെക്കാറ്. സംഭവം അടിപൊളിയാണ്. അങ്ങനെ അമ്മയ്ക്കും അച്ഛനും ചോറും കൊടുത്തു, ഞാനും കഴിച്ചു. ഇന്നത്തെ വിശേഷം ഇങ്ങനെയൊക്കെയാണ്.